തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Cheruthuruthy government L P school parliament തെരഞ്ഞെടുപ്പ് നടന്നു. ജനാധിപത്യ സംവിധാനത്തിലൂടെ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ തിരഞ്ഞെടുപ്പ് സഹായകമായി. സ്കൂൾ പ്രധാനാധ്യാപകൻ റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിച്ചു. ഇരുപത്തിമൂന്നാം തീയതി തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ഓരോ ക്ലാസ്സിൽ നിന്നും മത്സരാർത്ഥികളെ കണ്ടെത്തുകയും കണ്ടെത്തിയ മത്സരാർത്ഥികളെ പിന്തുണയ്ക്കാനും നിർദ്ദേശം നൽകാനും പ്രത്യേകമായ ആളുകളെ കണ്ടെത്തുകയും അങ്ങനെ മത്സരാർത്ഥികൾക്ക് ഇരുപത്തിയെട്ടാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസരം നൽകുകയും ഇരുപത്തിയൊൻപതാം തീയതി സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും മുപ്പതാം തീയതി കൊട്ടിക്കലാശവും നടത്തി. മുപ്പത്തിയൊന്നാം തീയതി കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ എങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതുപോലെ തന്നെ വിവിധ പോളിംഗ് ബൂത്തുകൾ സജ്ജീകരിച്ച് ഓരോ ബൂത്തിലും പ്രിസൈഡിംഗ് ഓഫീസറെയും പോളിംഗ് ഓഫീസേഴ്സിനെയും ചുമതലപ്പെടുത്തി. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചിഹ്നം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മൊബൈൽ ആപ്പ് വഴി ബൂത്തിൽ സജ്ജീകരിക്കുകയും അവരവർക്ക് ഇഷ്ടമുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കി. സ്കൂൾ അങ്കണത്തിൽ വെച്ച് തന്നെ എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ സ്ക്രീൻ സംവിധാനം ഉപയോഗിച്ച് ഓരോ ക്ലാസ്സിലെയും വിജയികളെ കണ്ടെത്തുന്നതിനും അതിനുശേഷം വിജയിച്ച ഓരോ ക്ലാസ്സിലെയും കുട്ടികളെ മുൻനിർത്തി സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കുട്ടികളിൽ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിനും ഭാവിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നേറാൻ കുട്ടികൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അധ്യാപകർ പറയുന്നു. V C V news, Cheruthuruthy.
You are watching V C V News.